Hello everyone, welcome back to APTIGS Academy. So in this video we are going to discuss the subject Yoga, Health and Physical Education. Already നമ്മൾ ഈ യൂണിറ്റിന്റെ മൂന്ന് പാർട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോയിലോട്ടേക്ക് വരിക. ഇത് യൂണിറ്റ് വണ്ണിന്റെ ഫോർത്ത് പാർട്ടായിരിക്കും. ഇവിടെ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തെറപ്യൂട്ടിക് ആസനാസ് ആണ്. സോ തെറപ്യൂട്ടിക് ആസനാസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. Therapeutic yoga is a set of yoga postures and breathing techniques that can help in offering recovery from certain health condition. അപ്പൊ നമ്മുടെ ചില ഹെൽത്ത് കണ്ടീഷൻ, ഹെൽത്ത് ഹെൽത്ത് പ്രോബ്ലംസിൽ നിന്നൊക്കെ ഒരു റിക്കവറി, ഒരു മോചനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആസനാസ് ചെയ്യുന്നത്. ഓക്കെ, അതിനെയാണ് നമ്മൾ തെറപ്യൂട്ടിക് ആസനാസ് എന്ന് പറയുന്നത്. പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്? Behind every pain there is a root cause. ഏതൊരു പെയിൻ ഉണ്ടെങ്കിലും, നമുക്ക് എന്തൊരു വേദനകളുണ്ടെങ്കിലും അതിന്റെ പിന്നിൽ ഒരു കോസ് ഉണ്ടാവും, ഒരു കാരണമുണ്ടാകും. One need to observe the cause of pain rather than pain to prevent it from occurring again. അപ്പൊ ഒരാള് ആ ഒരു വേദന മാറണമെന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ കാരണം എന്ന് മനസ്സിലാക്കുക. ആ പെയിനിനെ ചികിത്സിക്കാതെ പെയിൻ വരുന്ന കാരണത്തിനെ മനസ്സിലാക്കുക. Most diseases are caused due to the pain from separation. അപ്പൊ സെപ്പറേഷൻ നിന്നുള്ള പെയിൻ കാരണം, ഒരു ഡിസീസ് കാരണമാണ് നമുക്ക് പെയിൻ അനുഭവപ്പെടുന്നത്. As per yoga therapy, one needs to first connect with themselves and the larger aspects of the world to cure pain. അപ്പൊ ഒരാൾ സ്വന്തത്തെ മനസ്സിലാക്കി ആ ആ സ്വന്തത്തെയും വേൾഡിനെയും തമ്മിലുള്ള ഒരു കണക്ഷൻ, നല്ല രീതിയിലുള്ള ഒരു ബോണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള വേദനകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും. Different people respond differently to treatments. ഓരോ ട്രീറ്റ്മെന്റിനോട് ഓരോ തരത്തിലാണ് ആളുകൾ പെരുമാറുന്നത്. Two people suffering from the same ailment may respond differently to the same postures and techniques. അപ്പോൾ ഒരു വേദനയോട് രണ്ട് വ്യത്യസ്ത ആളുകൾ പെരുമാറുന്നത് രണ്ട് രീതിയിലായിരിക്കും എന്നുള്ളതാണ്. ഇനി തെറപ്യൂട്ടിക് യോഗ യോഗ ആസനാസിന്റെ കുറച്ച് എന്താണ് ആസനാസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒൻപതോളം ആസനാസ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓരോന്നും നോക്കാം. ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ മാത്രമില്ല, കാരണം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. ജസ്റ്റ് നമുക്ക് ഓരോന്ന് നോക്കാം. അഭനാസന, ഇതിലെന്താണ്? Helps to warm up your back and makes you feel relaxed. നിങ്ങളുടെ ബാക്ക്, നിങ്ങളുടെ ബാക്ക് സൈഡ്, നിങ്ങളുടെ പുറം ആ ഒരു ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു വാമപ്പ് കൊടുക്കാനും നിങ്ങളെ റിലാക്സ്ഡ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Hip circles helps in warming up your hips and upper body. നിങ്ങളുടെ ഊരയും അതിന്റെ മുകളിലേക്കുള്ള ഭാഗങ്ങളും ഹിപ്പും അതിന്റെ മുകളിലേക്കുള്ള ഭാഗങ്ങളെയും റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. സുപ്ത ഏക പദങ്കുസ്താസന, ഇവിടെ നിങ്ങളെ ആം സ്ട്രിങ്സ്, നിങ്ങളുടെ ഹാം സ്ട്രിങ്സിനെയാണ് ഇവിടെ ഇത് വാമപ്പ് ചെയ്യുന്നത്. അപ്സൈഡ് ഡൗൺ പിജിയൻ പോസ്, ഇവിടെ എന്താണ് ഈ ആസനയിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ ആം സ്ട്രിങ്സും തൈ, നിങ്ങളുടെ തുടഭാഗവും ആം സ്ട്രിങ്സുമാണ് സ്ട്രെച്ച് ചെയ്യുന്നത്. നിങ്ങളുടെ സ്പൈനൽ കോഡിനെയും ലോവർ ബാക്കിനെയും ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സുപ്പൈൻ ക്രസന്റ് പോസ്റ്റ് പോസ്, ഇവിടെ നിങ്ങളുടെ സ്പൈനിനെ സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ തൈനെയും ഹാംസ്ട്രിങ് മസിൽസിനെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ജതാര പരിവി പരിവൃത്തി പോസ്, ഇത് പറയുന്നത് എലിവേറ്റ്സ് ബാക്ക് പെയിൻ, അതുപോലെ തന്നെ സ്ട്രെങ്തൻ സ്പൈനൽ കോഡ്, സ്പൈനൽ കോഡിനെ തന്നെയാണ് ഇവിടെയും ഹെൽപ്പ് ചെയ്യുന്നത്. അടുത്തതാണ് എന്ത്? Bridge pose. ഇവിടെ ഇത് എങ്ങനെയാ ചെയ്യുന്നത് എന്നൊക്കെ ഉണ്ട് കേട്ടോ. How to ഡൂവും അതുപോലെ തന്നെ അതിന്റെ ബെനിഫിറ്റുകളും പറയുന്നുണ്ട്. അപ്പോൾ how to do എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. ഞാൻ അതിന്റെ ബെനിഫിറ്റ്സ് ആണ് പറയുന്നത്. നിങ്ങൾക്ക് റിലീഫ് തരാനും അതുപോലെ തന്നെ നിങ്ങളുടെ ലോവർ ബാക്കിനെ സ്ട്രെങ്തൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതാണ് കോബ്ര പോസ്. കോബ്ര പോസ് നിങ്ങളുടെ ഡൈജഷൻ സ്റ്റിമുലേറ്റ് ചെയ്യാനും നിങ്ങളുടെ നെക്ക് മസിൽസിനെയും സ്പൈനെയും ഒക്കെ സ്ട്രെങ്തൻ ചെയ്യാനും കോബ്ര പോസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ലോക്കസ്റ്റ് പോസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്പൈനൽ കോഡിൻ കോഡിനെയും ഷോൾഡറിനെയും നെക്ക് മസിലിനെയും ഒക്കെയാണ് ലോക്കസ്റ്റ് പോസ് സ്ട്രെങ്തൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ട്രെച്ച് ചെയ്ത് എന്തൊക്കെയാണ് സ്ട്രെച്ച് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പൊ how to do എന്നുള്ളതും ബെനിഫിറ്റ്സും ഇവിടെ പറയുന്നുണ്ട്. ഞാൻ ഇപ്പം പറഞ്ഞിട്ടുള്ളത് ബെനിഫിറ്റ്സ് മാത്രമാണ്. ഓരോ പോസും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് തെറപ്യൂട്ടിക് ആസനാസിൽ പറയുന്നത്. അപ്പോൾ ഒരുപാട് പോസുകൾ നമ്മൾ പഠിച്ചു, ഒൻപതോളം പോസുകൾ അതിനകത്ത് പഠിച്ചു. ഇനി സൂര്യ നമസ്കാരമാണ്. Namaskar, also known as Namaste, is a form of greeting practiced most in Indian subcontinent. അപ്പൊ ഇന്ത്യയിൽ ഒട്ടുമിക്ക ആളുകളും എന്താണ് ഗ്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് നമസ്കാരം പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ഇതൊരു രീതിയാണ്. It is used both while greeting upon parting company. When a person greets another with namaskar, the greeting is accompanied by a side bow made by made with hands pressed together, palms touching and chest. അപ്പോൾ ഓരോ രീതിയിലായിരിക്കും നമസ്കാരം പറയുന്നത്. രണ്ടു പേര് തമ്മിലായിരിക്കും നമസ്കാരം മിക്കവാറും പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു പേഴ്സൺ മറ്റൊരാളെ നമസ്കാരം പറഞ്ഞ് ഗ്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ട് ബെൻഡ് ചെയ്തിട്ട്, ബോ ചെയ്തിട്ട്, ഹാൻഡ്സ് പ്രസ് ചെയ്തിട്ട്, പാംസ് ടച്ച് ചെയ്തിട്ട്, ചെസ്റ്റും ടച്ച് ചെയ്തിട്ട്, അതായത് ഒരു ചെറിയ ഹഗ് പോലെയോ അല്ലെങ്കിൽ കൈ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് ബോ ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ നമസ്കാരം പറയുന്നത്. Along with this, the word namaskar or namaste is said to the person who is being greeted. അപ്പൊ നമ്മൾ കാണുന്ന ആളെടുത്ത് നമ്മൾ ഷേക്ക് ഹാൻഡ് ഒക്കെ കൊടുക്കുന്ന പറയുന്ന പോലെ തന്നെ നമസ്തേ പറയാറുണ്ട്, അല്ലെങ്കിൽ കൈ കൂപ്പിയിട്ടാണ് പറയുന്നത്. The hand position is known as the namaskar mudra. അപ്പൊ നമ്മൾ അതിൽ യൂസ് ചെയ്യുന്ന കൈയുടെ ആ ഒരു പൊസിഷനെയാണ് നമസ്കാർ മുദ്ര എന്ന് പറയുന്നത്. നമസ്കാർ എന്ന് പറയുന്നത് സാൻസ്ക്രിറ്റ് വേർഡാണ്. ഡിറൈവ് ചെയ്തിട്ടുള്ളത് സാൻസ്ക്രിറ്റ് വേർഡ് ആയിട്ടുള്ള നമഹ എന്നുള്ളതിൽ നിന്നാണ്. അതിന്റെ അതിന്റെ അർത്ഥം പേയിങ് ഒബീസൻസ് എന്നൊക്കെയാണ് അർത്ഥം. Okay. In our articles on what are we comprised of and life after death, we have stated that within each of us exists divine known as soul. അപ്പൊ നമ്മളുടെയൊക്കെ ഇൻസൈഡിൽ ഒരു ഗോഡ്ലി ആയിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റ് അല്ലെങ്കിൽ ഡിവൈൻ ആയിട്ടുള്ള ഒരു എലമെന്റ് ഉണ്ട്.
അതിനെയാണ് നമ്മൾ ആത്മ, സോൾ എന്ന് പറയുന്നത്. ഇനി ways in which respiration, breathing should be done during a Surya Namaskar. Surya Namaskar ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ഏതൊക്കെ തരത്തിലാണ് ബ്രീത്തിങ് എടുക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തേത് പൂരക്. ഇവിടെ taking in a long breath എന്ന് പറയുന്ന ഒരു ലോങ് ബ്രെത്ത് എടുക്കുന്നതിനാണ് പൂരക് എന്ന് പറയുന്നത്. രോചക് എന്ന് പറഞ്ഞാൽ leaving out a long breath, അതിനെ വിടുന്നത്, എടുക്കുന്നത് പൂരക്, വിടുന്നത് രോചക്. ഇനി കുംഭക്, നമ്മൾ എടുത്തിട്ടുള്ള ബ്രീത്തിനെ ഹോൾഡ് ചെയ്ത് നിർത്തുക. എടുത്തതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് ഒക്കെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നതിനെയാണ് കുംഭക് എന്ന് പറയുന്നത്. ഇനി ആന്തർ കുംഭക്, holding the breath after breathing in. നമ്മൾ ബ്രീത്ത് എടുത്തതിന് ശേഷം അത് ഹോൾഡ് ചെയ്യുന്നതിന് ആന്തർ കുംഭക് എന്നും, ബാഹിർ പുറത്തേക്ക്, ബാ നമ്മൾ ആന്തരികവും ബാഹികവും എന്നും പറയാറില്ലേ, അങ്ങനെ ബാഹിർ കുംഭക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ holding the breath after breathing out. അപ്പോൾ നമ്മൾ ബ്രീത്ത് വിട്ടതിന് ശേഷം ഹോൾഡ് ചെയ്യുന്നതിന് ബാഹിറും, അകത്തേക്ക് എടുത്തതിന് ശേഷം ഹോൾഡ് ചെയ്യുന്നതിന് ആന്തർ എന്നാണ് പറയുന്നത്. ഇനി സൂര്യ നമസ്കാർ ഓരോ രീതിയിൽ എങ്ങനെ ചെയ്യാം അതിന്റെ ആ ഒരു സ്റ്റെപ്സും അതിന്റെ പിക്ചേഴ്സും ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിലുള്ള കുറച്ച് സ്റ്റെപ്സ് മാത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കുക, പിക്ചേഴ്സ് ഒന്ന് നോക്കുക, അതിനുശേഷം നമുക്ക് പറയാം. ഓരോ പൊസിഷൻ നോക്കിക്കേ. ഒന്നാമത്തേത് പ്രെയർ പോസ് ആണ്. പ്രെയർ പോസ് അല്ലെങ്കിൽ പ്രാണമാസന. ഇവിടെ എന്താണ്, നമ്മൾ കൈ രണ്ടും കൂപ്പി നേരെ നിൽക്കുകയാണ് ചെയ്യാം. ഓക്കെ, കൈ രണ്ടും കൂപ്പി നേരെ നിൽക്കുന്ന പൊസിഷൻ ആണ് പ്രാണമാസന അല്ലെങ്കിൽ പ്രെയർ പോസ്. രണ്ടാമത്തേതാണ് റേസ്ഡ് ആം പോസ്, ഹസ്തപദാസന. ഇവിടെ നമ്മൾ കൈ രണ്ടും ആ കൂപ്പിയിട്ടുള്ള രണ്ട് കൈയും മുകളിലേക്ക് ഉയർത്തി ഒന്ന് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. നമ്മുടെ പുറകിലേക്ക് ബാക്കിലേക്ക് നമ്മളൊന്ന് ബെൻഡ് ചെയ്ത് നിൽക്കുന്ന പൊസിഷനെയാണ് എന്തെന്ന് പറയുന്നത്, റേസ്ഡ് ആം പോസ് അല്ലെങ്കിൽ ഹസ്ത ഉത്ഥനാസന എന്ന് പറയുന്നത്. ഹസ്തപതനാസന അല്ല, സോറി കേട്ടോ, ഞാൻ നേരത്തെ അങ്ങനെയാണെങ്കിൽ പറഞ്ഞെങ്കിൽ സോറി, ഹസ്ത ഉത്ഥനാസന എന്നാണ് പറയുന്നത്. കൈ രണ്ടും മുകളിലേക്ക് ഉയർത്തി പുറകോട്ട് ബെൻഡ് ചെയ്യുന്ന പൊസിഷനാണ് ഇത്. മൂന്നാമത്തേതാണ് ഹാൻഡ് ടു ഫുട്ട് പോസ്. ഇതാണ് ഹസ്തപതനാസന. ഹസ്തവും നമ്മുടെ കൈയും കാലും മീറ്റ് ചെയ്യുന്നതിനാണ്. അതാ അപ്പൊ നേരെ സ്ട്രെയിറ്റ് നിന്നിട്ട് കാല് ബെൻഡ് ചെയ്യാതെ താഴേക്ക് നമ്മൾ കൈ കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ കാലിന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തുന്ന പോസിനെയാണ് നമ്മൾ ഹസ്തപതനാസന എന്ന് പറയുന്നത്. നാലാമത്തേതാണ് ഇക്വസ്ട്രിയൻ പോസ് അഥവാ അശ്വ സഞ്ചലാസന സഞ്ചലനാസന പോസ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ആ ബെൻഡ് ചെയ്ത പൊസിഷനിൽ നിന്നും താഴേക്ക് നമ്മൾ ഒരു കാല് മാത്രം മുൻപോട്ടേക്ക് സ്ട്രെച്ച് ചെയ്ത് മറ്റേ കാല് പുറകോട്ടേക്ക് സ്ട്രെച്ച് ചെയ്ത് മുകളിലേക്ക് നോക്കി നമ്മുടെ രണ്ട് കൈയും നമ്മുടെ ആ മുൻപിലേക്ക് വെച്ച കാലിന്റെ അടുത്ത് വെച്ച് മുകളിലേക്ക് നോക്കുന്ന പോസിനെയാണ് നമ്മൾ ഈ ഒരു ഇക്വസ്ട്രിയൻ പോസ് എന്ന് പറയുന്നത്, അശ്വ സഞ്ചലനാസന എന്ന് പറയുന്നത്. സ്റ്റെപ്പ് ഫൈവിനെയാണ് ചതുരംഗ ദന്താസന എന്ന് പറയുന്നത്. സ്റ്റിക് പോസ് ആണിത് കേട്ടോ.
എന്താണ്? സ്റ്റിക്ക് പോസ് ആണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ രണ്ട് കാലും ഫോം ആയിട്ട് വെച്ചിട്ട് നമ്മൾ നേരെ നിന്നിട്ട്, നേരെ നിൽക്കുക മീൻസ് ആ ഒരു സ്ലീപ്പിംഗ് പൊസിഷനിൽ നിന്നിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. കയ്യിൽ നിൽക്കാൻ നോക്കുക, കാല് പുറകോട്ടേക്ക്. നമ്മുടെ എന്താ പറയാ, നമ്മൾ പുഷപ്പ് ഒക്കെ എടുക്കുന്ന പോസില്ലേ, ആ അതിനെക്കാട്ടിലും കുറച്ചും കൂടെ തലയൊന്ന് റേസ് ചെയ്യുന്ന പോ പോസാണ് ഇവിടെ നിങ്ങൾക്ക് അഞ്ചാമത്തെ സ്റ്റെപ്പായിട്ട് കാണാം. ആ പോസിനെയാണ് നമ്മൾ എന്താണ് ദന്താസന എന്ന് പറയാ. ചതുരംഗ ദന്താസന സ്റ്റിക്ക് പോസ് എന്ന് പറയുന്നത്. അടുത്തേതാണ് അഷ്ടാംഗ നമസ്കാര. അഷ്ടാംഗ നമസ്കാര. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ചെസ്റ്റ്, നമ്മുടെ ഹാൻഡ്, നമ്മുടെ നോസ്, നമ്മുടെ ഹെഡ് ഇതെല്ലാം നിലത്ത് കുത്തി നമ്മുടെ ലെഗ്, ലെഗിന്റെ നീ വശം അതുപോലെ തന്നെ ഫൂട്ടിന്റെ ഭാഗവും നമ്മൾ തറയിൽ ഉറപ്പിച്ച് നിൽക്കുന്നതിനെയാണ് നമ്മൾ അഷ്ടാംഗ നമസ്കാര എന്ന് പറയുന്നത്. ഈ ഒരു പിക്ചറിലുള്ള എത്രാമത്തെ പോസ്? ആറാമത്തെ പോസ് കേട്ടോ. അതിന് കുറച്ചും കൂടെ ബെൻഡ് ചെയ്യണം. ഇതിപ്പോ ഇരിക്കുന്ന ഒരു പോസാണ് കാണിക്കുന്നത്, കുറച്ചും കൂടെ ഒന്ന് ബെൻഡ് ചെയ്യണം താഴേക്ക്. അടുത്തതാണ് കോബ്ര പോസ്. കോബ്ര പോസ് അഥവാ ഭുജംഗാസന എന്ന് പറയുന്ന പോസ്. ഇവിടെ നമ്മൾ നേരത്തെ സ്റ്റെപ്പ് ഫൈവില് നിന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ സ്റ്റെപ്പ് ഫൈവില് നമ്മൾ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്? നമ്മൾ മുകളിലേക്കാണ് നമ്മുടെ ബോഡി വരുന്നത്. ആ മുകളിലേക്ക് പോയ ബോഡീനെ താഴേക്ക് കൊണ്ടുവരിക. ഇപ്പൊ നമ്മുടെ ഫൂട്ട്, നീ, നമ്മളുടെ ലോവർ അബ്ഡോമിൻ, ഈ ഭാഗങ്ങളൊക്കെ നിലത്തായിരിക്കും നിൽക്കുന്നത്. നമ്മുടെ കയ്യിലാണ് നമ്മൾ സ്റ്റാൻഡ് ചെയ്യുന്നത്. നമ്മൾ മുകളിലേക്ക് ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇതാണ് കോബ്ര പോസ് അഥവാ ഭുജംഗാസന എന്ന് പറയുന്നത്. അടുത്ത പോസ് ആണ്, പോസിന്റെ പേരെന്താണ്? എട്ടാമത്തേത് അധോമുഖ് ശ്വാനാസൻ, മൗണ്ടൻ പോസ് ആണ് കേട്ടോ. മൗണ്ടൈൻ പോസ് ആണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് കാലും രണ്ടും നിലത്ത് വെച്ച് കൈ രണ്ടും നമ്മളുടെ ഹെഡിനെക്കാട്ടിലും കുറച്ചും കൂടെ മുൻപിലേക്ക് നീട്ടി വെച്ച് നമ്മൾ ഒരു എന്താണ് ഇൻവേർട്ടഡ് ആയിട്ടുള്ള വി പൊസിഷൻ അല്ലെങ്കിൽ ഒരു ട്രയാങ്കിൾ പൊസിഷനിൽ നിൽക്കുന്നതിനെയാണ് നമ്മൾ അധോമുഖ് ശ്വാനാസൻ എന്ന് പറയുന്നത്. മൗണ്ടൻ പോസ്, ഒരു മല പോലെ നിൽക്കുന്നതിനെയാണ് നമ്മൾ അധോമുഖ് ശ്വാനാസൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളതാണ് വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇക്വസ്ട്രിയൻ പോസ്. നമ്മൾ നേരത്തെ അതേ പോസിലേക്ക് തിരിച്ചു വരിക, അശ്വ സഞ്ചലനാസന. പിന്നീട് നമ്മൾ വീണ്ടും ഹസ്തപതനാസനയിലേക്ക് വരുന്നു, പത്താമത്തെ പോസിലേക്ക് വരുന്നു. പിന്നീട് നമ്മൾ പതിനൊന്നാമത്തെ പോസായിട്ടുള്ള ഹസ്ത ഉത്തനാസനയിലേക്ക് വരുന്നു. വീണ്ടും നമ്മൾ മൗണ്ടൻ പോസിലേക്ക് വരുന്നു. അപ്പോൾ ഈ ഒരു രീതിയാണ്. അങ്ങനെ ഓരോ പോസും നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ടുള്ള രീതിയിൽ പിന്നീട് ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള രീതിയിൽ ഇതിങ്ങനെ നമ്മൾ ചെയ്തു വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത്രയും പോസുകളാണ് നമുക്കതിൽ പറയാനുള്ളത്. പന്ത്രണ്ട് പോസുകളാണ് അതിൽ വരുന്നത്.
അടുത്തതാണ് നമുക്ക് സൂര്യ നമസ്കാറിന്റെ ബെനിഫിറ്റ്സ് ആണ് വരുന്നത്. എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് സൂര്യ നമസ്കാറിന്റെ? It improves the birds, blood circulation of all the important organs of the body, improves the functioning of the heart and lungs. നമ്മളുടെ മസിൽസും ആമും വേസ്റ്റും ഒക്കെ സ്ട്രെങ്തൻ ചെയ്യും, വേസ്റ്റും സ്പൈനും ഒക്കെ ഒന്നും കൂടെ ഫ്ലെക്സിബിൾ ആക്കും. നമ്മുടെ ഫാറ്റ്, നമ്മുടെ അബ്ഡോമിന്റെയും അതുപോലെ അതിനൊക്കെ ചുറ്റുമുള്ള ഫാറ്റ് റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കോൺസെൻട്രേഷൻ പവർ കൂട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് സൂര്യ നമസ്കാറിന്റെ ബെനിഫിറ്റ്സ്. അതിന്റെ അഡ്വാൻറ്റേജസ് ആണ് പറയുന്നത്. നമുക്ക് നല്ല ഹെൽത്തി ഹെയർ ഉണ്ടാവും, വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും, നല്ല ഗ്ലോയിങ് സ്കിൻ ആകും, ഡൈജസ്റ്റീവ് സിസ്റ്റം ഇംപ്രൂവ് ആവും, നമ്മുടെ മെൻസ്ട്രൽ സൈക്കിൾ ബെറ്റർ ആവും, നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയും, നമ്മുടെ ബ്രീത്തിങ് ഇംപ്രൂവ് ആവും, ഇൻസോംനിയനെ തടയും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ടോപ്പിക്സ് ആണ് നമുക്ക് കവർ ചെയ്യാനുണ്ടായിരുന്നത്. എല്ലാ ടോപ്പിക്സും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ യോഗ ആൻഡ് ആസനാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യൂണിറ്റ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് എടുക്കാനുള്ളത് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി എഡ്യൂക്കേഷൻ ആണ്. So before going to that unit, if you have any sort of doubts in the first unit, definitely you can ask in the comment section. And if you want anything explained in detail, നിങ്ങൾക്ക് അതും ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഡൗട്ട്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും വീഡിയോനെ കുറിച്ച് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ definitely you can tell me in the comment section. Will be having a nice conversation throughout our comment sections. So yeah, thank you so much for watching this video. Will be back with another video soon. So thank you so much.